രസമുണ്ടല്ലേ, ഇത് ഇങ്ങനെ കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഓൺലൈനായിട്ട് വെള്ളം കുടിച്ചോ. പിന്നെ ഇതാ ഇതുപോലെ കോഡ് സെറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വേറൊരു ടൈപ്പ് ഡ്രസ്സാട്ടോ. ഇത് നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ ഇങ്ങനെ ഉള്ളിലിടാനുള്ള ഇന്നറുണ്ട്. അപ്പോഴേ ഇന്ന് രാവിലെ തന്നെ ഒന്ന് ഡ്രസ്സ് എടുക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഇപ്പോൾ അധികം ഓൺലൈനിൽ തന്നെയാണ് ഡ്രസ്സ് എടുക്കാറ്, ഷോപ്പിൽ പോവൽ കുറവാണ്. മുന്നൊക്കെ ഞാൻ എപ്പോഴും സ്ഥിരമായിട്ട് പട്ടാമ്പിയിൽ നിന്ന് ഞാൻ സ്ഥിരമായിട്ട് പോകുന്നുണ്ടെങ്കിൽ ക്ലാസ്മേറ്റ്സിലായിരിക്കും. അപ്പം എനിക്ക് ഈ പെരുന്നാളിന് ഇങ്ങനെ ക്ലാസ്മേറ്റ്സിൽ നിന്ന് നേരിട്ട് പോയി സെലക്ട് ചെയ്തൊരു ചുരിദാർ എടുക്കണം എന്ന് തോന്നിയിട്ട് കുറേ ആയി അങ്ങനെ പർച്ചേസ് ചെയ്യാൻ പോയിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് പോവാ, കാരണം ഇന്ന് ഉണ്ണിമോനുണ്ട് ഇവിടെ. അപ്പോൾ ഉണ്ണിമോനെ കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി കുട്ടികൾക്കും ഉമ്മച്ചിക്കൊക്കെ ഡ്രസ്സ് എടുക്കണം. അപ്പോൾ ആദ്യം എല്ലാവരും കൂടി ഒരു ദിവസം പോയിട്ടുണ്ടെങ്കിൽ ആകെ ക്ഷീണാക്കാരം. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരത് എടുക്കുക നല്ലത്. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു ചുരിദാർ ആദ്യം എടുത്ത് കൊണ്ടുവരട്ടെ വെച്ചിട്ടാണ് കേട്ടോ. നല്ല വെയിലും ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു രാവിലെ 10 മണിക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഡ്രസ്സ് എടുത്തോ, എവിടുന്നാ എടുക്കണേ അങ്ങനെയൊക്കെ. അപ്പോൾ പട്ടാമ്പിയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ പട്ടാമ്പിന്റെ ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ ഞാൻ ക്ലാസ്മേറ്റ്സിലാണ് പോവാറ്. അപ്പോൾ പോകുന്നതിന് മുന്നേറ്റാണ് ഒന്ന് രണ്ട് പെരുന്നാൾ പർച്ചേസ് ചെയ്ത ഒന്ന് രണ്ട് സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് ഈ ബാഗാണ്. ഞാൻ എപ്പോഴും ഏതെങ്കിലും ഒരു ബാഗ് ഇട്ട് കാണുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ബാഗ് എവിടുന്നാ വാങ്ങിച്ചത്, എവിടുന്നാ വാങ്ങിച്ചത്. അപ്പോൾ അധികം പുറത്തിപ്പം മലപ്പുറത്തും കോഴിക്കോടും അവിടെ ഉള്ളവരൊക്കെ ചോദിക്കാറുണ്ട് അവിടുന്ന് വാങ്ങിച്ചത്, പട്ടാമ്പിൻ്റെ ഷോപ്പാന്ന് പറയുമ്പോൾ അയ്യോ ഇപ്പം നമുക്കെങ്ങനെ കിട്ടുക അങ്ങനെ പറയാറുണ്ട്. അപ്പം ഇത് ഓൺലൈനായിട്ട് വാങ്ങിച്ച ബാഗ്, അതുകൊണ്ട് അത് പ്രത്യേകം കാണിച്ചു തന്നത്. അത് രസമുണ്ടല്ലേ, ഇത് ഇങ്ങനെ കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഓൺലൈനായിട്ട് വാങ്ങിച്ച ബാഗാണ്. ഇതാകുമ്പോൾ പിന്നെ നിങ്ങൾക്കൊക്കെ പർച്ചേസ് ചെയ്യാമല്ലോ, ഷോപ്പിൽ നിന്നല്ലല്ലോ. അപ്പം ഇത് ഞാനിതാ ഈ instagram പേജിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. ഒരുപാട് നല്ല ബാഗിൻ്റെയും അതുപോലെ ചെരുപ്പുകളുടെ ഷൂവിൻ്റെയും വാച്ചിൻ്റെ ഒക്കെ കളക്ഷൻ നല്ല, ഇതൊരു ബ്രാൻഡഡ് ബാഗിൻ്റെ കോപ്പി ബാഗാണ്. അപ്പം നമുക്ക് നല്ല അഫോർഡബിൾ ചെറിയ പ്രൈസിൽ തന്നെ ഇങ്ങനത്തെ അടിപൊളി ബ്രാൻഡഡ് ബാഗ് പോലത്തെ ബാഗ് കിട്ടി. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല കളറാണ്. അപ്പം ഇത് ഞാൻ പെരുന്നാളിന് വേണ്ടി വാങ്ങിച്ച ഒരു ബാഗ്. അതുപോലെ പിന്നെ എപ്പോഴും ചോദിക്കല്ലേ എൻ്റെ വാച്ചുകൾ കണ്ടിട്ട്, ഞാൻ എപ്പോഴും അധികം ചെയിനിൻ്റെ വാച്ചാണല്ലോ ഇടുക. അപ്പം അത് എവിടുന്നാ വാങ്ങിയെന്ന് എപ്പോഴും ചോദിക്കും. അത് ഞാൻ ഓൺലൈനിൽ നിന്നല്ലാത്തതുകൊണ്ടാണ് കാണിച്ചു തരാത്തത് കേട്ടോ. അപ്പം ഇത് ഞാനിപ്പോൾ ഇതാ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു വാച്ചാണ് കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് കാണിച്ചത് നിങ്ങൾക്കും വാങ്ങിക്കാമല്ലോ. ഇതും ഞാനിത് ഈ ബാഗ് വാങ്ങിച്ച അതേ instagram പേജിൽ നിന്ന് വാങ്ങിയതാണ്. അവരുടെ പേജിൽ ഇതുപോലെ അടിപൊളി അടിപൊളി വാച്ചുകളുടെ കളക്ഷനും ബാഗും ചെരുപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ, ഈ വാച്ച് നല്ല രസമുണ്ട്. അപ്പം എനിക്കിത് കുറച്ച് വലുതാണ്. അപ്പം ഒന്ന് രണ്ട് കണ്ണി ഒന്ന് എടുക്കണം, അതിന് വേണ്ടി കൊണ്ടുപോകാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇത് രണ്ട് പെരുന്നാളിന് മേടിച്ച രണ്ട് സാധനങ്ങളാണ്. ഓക്കെ, അപ്പം ഇനി പെരുന്നാളിന് നല്ല അടിപൊളി ഡ്രസ്സ് കിട്ടണം, എന്നിട്ട് വേണം അതിലേക്കുള്ള കമ്മലൊക്കെ വാങ്ങിക്കാൻ. ഓക്കെ, അപ്പം ഞാനെന്തായാലും പർച്ചേസിങ് കഴിഞ്ഞിട്ട് വരാം. എന്നിട്ട് പർച്ചേസിങ് കഴിഞ്ഞ് വന്നിട്ട് വേണം ഇന്നത്തെ പ്രിപ്പറേഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പനി മാറിയെന്നൊക്കെ കുറേ കൂട്ടുകാർ കമൻസിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പനിയൊക്കെ മാറി, പക്ഷെ നല്ല ക്ഷീണമുണ്ട്. ഒന്നാമത് ഇപ്പം നമുക്ക് ശരീരത്തിൽ വെള്ളമൊന്നും ഇല്ലാത്തൊരു ടൈമല്ലേ, അപ്പോൾ നല്ല ചൂടുമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. പക്ഷെ പനിയും അസുഖങ്ങളൊക്കെ മാറി കേട്ടോ. അപ്പോഴേ അതിൽ കമൻ്റ് ഉണ്ടായിരുന്നു, ഫുഡ് കഴിക്കാൻ പോയിട്ടാണ് പനി വന്നത്. ഫുഡ് കഴിക്കാൻ പോയിട്ടല്ല, എനിക്ക് ഇവിടുന്ന് പോകുമ്പോഴേ പനിയുണ്ട്. ഓക്കെ, അവിടുന്ന് അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് പനി പിടിച്ചതല്ല കേട്ടോ. പനിയും ജലദോഷമൊക്കെ ഇടയ്ക്ക് നമുക്ക് വന്നു പോണ അസുഖമല്ലേ, അങ്ങനെ വന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഷോപ്പിൽ പോട്ടെ. ഇനി ബാക്കി വിശേഷങ്ങൾ, ക്ലാസ്മേറ്റ്സിൽ എന്തൊക്കെ കളക്ഷൻ ഉണ്ട്, പെരുന്നാളിന് എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്, ഒരുവിധം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്ന നിങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പർച്ചേസ് ചെയ്യാലോ. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ മേലെ പട്ടാമ്പിയിലാണ് കേട്ടോ classmate വരുന്നത്. അപ്പോൾ എന്തായാലും ഈദ് കളക്ഷൻസ് ഒക്കെ ഞാൻ വിചാരിച്ചപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ തീരുന്നതിന് മുന്നേ എത്രയും പെട്ടെന്ന് ഒന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ക്ലാസ്മേറ്റിൽ ചുരിദാറുകളാണ്. നല്ല പാർട്ടി വെയർ ചുരിദാറുകൾ, ക്ലാസ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാവും കേട്ടോ. ഹാൻഡ് വർക്ക് ഉള്ളതും ഡിസൈനർ പീസ് ആയിട്ടുള്ളതും ത്രെഡ് വർക്ക് ഉള്ളതും ഇതുപോലെ സെമി സ്റ്റിച്ചഡ് ആയിട്ടുള്ളതും നല്ല നല്ല കളറുകളും പാറ്റേണിലും ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ചുരിദാറിന്റെ കളക്ഷൻ. ഞാൻ കുറച്ചെണ്ണം ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ചുരിദാർ. നല്ല ഹാൻഡ് വർക്കൊക്കെ ഉണ്ട്, നല്ലൊരു സ്റ്റാൻഡേർഡ് അടിപൊളി ചുരിദാർ. ഇങ്ങനത്തെ കുറേ ഉണ്ട് കേട്ടോ, പല പലതിൻ്റെ കളർ ചേഞ്ചുകളും ഒക്കെ ഉണ്ട്. ഇത് ഫ്രീ സൈസ് ആണ് കേട്ടോ. നേടാ ഇത് വേറൊരു ടൈപ്പ് ഡ്രസ്സാട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. പെരുന്നാളിന് നല്ല കളർഫുൾ ആയിട്ടൊക്കെ ഡ്രസ്സ് ഇടാൻ. മസ്റ്റേർഡ് കളർ എൻ്റെ ഫേവറേറ്റ് കളറാട്ടോ. നല്ല രസമുള്ള ചുരിദാറിൻ്റെ ഓരോ പലതരം ഡിസൈനുകളാണ്. ഇതിലൊക്കെ എല്ലാ സൈസും ഉണ്ടോ?
ഓ, അതില് വലിയ സൈസൊക്കെ വരുന്നുണ്ട്.
ആണല്ലേ. ഇത് ഫ്രീ സൈസ് ആവുന്നുണ്ടല്ലോ. ഫ്രീ സൈസിലാണ് കേട്ടോ. നല്ല രസമുള്ള നല്ല കളർ കോമ്പിനേഷനും നല്ല രസമുണ്ട്. ഈ ത്രെഡ് വർക്കൊക്കെ നല്ല രസമായിട്ട്. പിന്നെ എന്താ ഇതുപോലെ കോഡ് സെറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വേറെയും കുറേ ടൈപ്പൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ഈ ചുരിദാറൊന്നുമല്ല, ഇങ്ങനത്തെ കാഷ്വൽ വെയേഴ്സ് ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനത്തെ വേറെ തരത്തിലുള്ള ടോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ജീൻസിലും മിഡിയിലൊക്കെ ഇടാൻ പറ്റിയ ടോപ്പിൻ്റെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. വേറെ നല്ല രസമുള്ള വേറൊരു പാറ്റേണുകളാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ് കുറച്ചും കൂടി ഇതുപോലെ പലാസോ ടൈപ്പിലാണ്. വൈറ്റ് കളറിലൊരു കോഡ് സെറ്റ് ഉണ്ട് കേട്ടോ. നല്ല മെറ്റീരിയൽ ആയിട്ട്. ശരിക്കും സത്യം പറഞ്ഞാൽ ചൂടത്ത് ചുരിദാറിനേക്കാളും നല്ലത് ഇങ്ങനത്തെ ഇടാം. ഇതിട്ടപ്പോൾ തന്നെ ഒരു സുഖം, നല്ല ഇറക്കമുള്ള തരത്തിലുള്ള ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഉള്ളിലിടാനുള്ള ഇന്നറും ഉണ്ട്, അതുപോലെ ദാ പാൻറ്റും ഉണ്ട് കേട്ടോ. ഈ കോഡ് സെറ്റ് അടിപൊളിയായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്. പെരുന്നാളിന് ടീനേജേഴ്സിനൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി സാധനം കേട്ടോ. ഇങ്ങനെ ഇത് കോഡ് സെറ്റ് തന്നെയാണോ? ഇതിന് കോഡ് സെറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ ഓവർ കോട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട്. ഇതിലിങ്ങനെ ഒരു ഷോർട്ട് ഇങ്ങനത്തെ ടോപ്പാണ് വരുന്നത്. ഇതില്ലേ ഇങ്ങനത്തെ ടോപ്പും ഈ പാൻറ്റും ഈ കോട്ടും നല്ല രസമായിട്ടുണ്ടല്ലോ. ഇതിൽ വേറെ കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു മൊത്തത്തിൽ കളർ വേറെ ഉണ്ട്,
ആ, അതെ, ചേഞ്ച് ആയിട്ട് വരും.
ചേഞ്ച് കളേഴ്സൊക്കെ അടിപൊളിയായിട്ട്. നല്ല മെറ്റീരിയൽ കേട്ടോ, ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്. കേട്ടോ. വേറെ തരത്തിലുള്ള മെറ്റീരിയലിൻ്റെ കോഡ് സെറ്റും ഉണ്ട്. ഇതൊരു കാർഗോ പാൻറ് പോലെ അല്ലേ? ഇത് വേറെ മെറ്റീരിയൽ കേട്ടോ, ജോഗർ പോലെ. ഞാൻ വേറെ തരത്തിലുള്ള കോഡ് സെറ്റ് കേട്ടോ, നല്ല കളറിൽ അടിപൊളി. ഇപ്പോൾ കോഡ് സെറ്റുകൾ ഭയങ്കര ട്രെൻഡായിട്ട് നിൽക്കുന്ന ടൈമാണല്ലോ. അപ്പോൾ ടീനേജേഴ്സിനും എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കോഡ് സെറ്റിൻ്റെ കളക്ഷൻസും പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ അടിപൊളി ചുരിദാറുകളുടെ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പെരുന്നാളിൻ്റെ ഡ്രസ്സ് കിട്ടാതെ കൊണ്ടുവരില്ല, അത്രയും നല്ല ചുരിദാർ കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞാനും ഇവിടെ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് എടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാത്തത് എന്താ വെച്ചാൽ എപ്പോഴും എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് എപ്പോഴും കണ്ടിട്ടാണ് പിന്നെ നിങ്ങൾ പെരുന്നാളിന് കാണുക. അപ്പോൾ പെരുന്നാളിനൊരു സർപ്രൈസ് ആവില്ലല്ലോ. അപ്പോൾ പെരുന്നാളിന് ഞാൻ നല്ല സർപ്രൈസ് ആയിട്ട് കാണിച്ചു തരാം classmate ഇൽ നിന്ന് ഞാൻ എടുത്ത ചുരിദാർ ഏതാണെന്ന് കേട്ടോ. സത്യം പറഞ്ഞാൽ കൺഫ്യൂഷൻ ആവും, അത്രയും കളക്ഷൻസ് ഉള്ളതുകൊണ്ട് ചുരിദാറുകളെ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഏതാ എടുക്കേണ്ടതെന്ന് അറിയില്ല. അത്രയും നല്ല നല്ല പാറ്റേണിൽ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റൈലുകളിലും ഒക്കെ നല്ല ചുരിദാറുകളുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പെരുന്നാൾ കളക്ഷൻസ് ഒക്കെ കഴിയുന്നതിന് മുന്നേ എത്രയും പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുവിധം പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരേണ്ട ഡ്രസ്സ് എന്താ എടുത്തത് കാണിച്ചു തരാം. അപ്പൊ ഇതിനോട് നല്ല തിരക്കായപ്പോഴേ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, നല്ല വെയിലും ഉണ്ട്. അപ്പൊ ഞാൻ ഏകദേശം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പോവാണ് കേട്ടോ, വീട്ടിലേക്ക് പോവാണ് തിരിച്ച്. അപ്പൊ എന്തായാലും നമ്മൾ ഡ്രസ്സിന്റെ ഷോപ്പിംഗ് കഴിഞ്ഞു കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ടാണ് നമ്മുടെ pattambike യിലെ പുതിയ നെസ്റ്റോയിൽ വന്നത്. അന്ന് എനിക്ക് പനിയായതുകൊണ്ടേ ശരിക്കും കാണാനൊന്നും പറ്റില്ല. അന്ന് എല്ലാവരും നല്ല പർച്ചേസിങ് ആയിരുന്നു, എനിക്കൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ചെറുതായിട്ടൊന്ന് നെസ്റ്റോയിൽ കയറിയിട്ട് കുറച്ച് സാധനം മേടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഉണ്ണിക്കുട്ടനെ കിട്ടിയ അപ്പൊ ഒന്ന് നെസ്റ്റോയിൽ കൂടി പോയിട്ട് വരാം. ഓക്കെ. ഇത് കുനാഫല്ല, അതുപോലത്തെ എന്തോ സ്വീറ്റ് തോന്നുന്നുണ്ട് അല്ലേ? സ്വീറ്റുകൾ പല തരത്തിലുണ്ട് കേട്ടോ. ഫ്രഷ് അത് ആ ചോപ്പ് എന്താക്കണം, അതും ഒന്നെടുത്തോ. മഷ്റൂം എന്തൊക്കെയാണ്, ആ ബ്രോക്കോളി. ഇതെന്താ സാധനം? നമ്മുടെ നാട്ടിലുള്ള അല്ല വരുത്തണ നല്ല കുപ്പിയിട്ട് ചിക്കൻ എന്തോ സ്പെഷ്യൽ ആപ്പിൾ തോന്നുന്നുണ്ട്. ബെറി തപ്പറികൾ, ബ്ലൂബെറി ഒക്കെ. കുനാഫ മേടിച്ചാലോ ഒന്ന് നോമ്പ് തുറക്കുമ്പോ കഴിക്കാം.
അങ്ങനെ ഇന്നത്തെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു. പുറത്ത് കണ്ട് പോയാൽ പിന്നെ സമയം പോണത് അറിയില്ല കേട്ടോ. പിന്നെ തിരിച്ചു വന്നിട്ട് നിസ്കാരം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കിടക്കാനുള്ള ടൈം കിട്ടുള്ളൂ. അപ്പോഴത്തേന് പിന്നെ സ്നാക്കുകളൊക്കെ ഉണ്ടാക്കാറായി. അപ്പോൾ ഇന്ന് കുനാഫയൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എന്നാലും അസൂട്ടനിക്ക് സ്നാക്ക് എന്തായാലും മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആൾക്ക് സ്പ്രിംഗ് റോൾ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും നെക്സ്റ്റ് ഒന്ന് സോസേജ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റിൽ പോയാൽ ഭയങ്കര രസം, നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകുന്ന പോലെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം വെറുതെ മേടിക്കണ്ടെന്ന് വിചാരിച്ച് ഒരാവശ്യമില്ലാത്ത സാധനങ്ങൾ പോലും വാങ്ങിച്ചു പോകും. അതാണല്ലോ അവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇന്ന് സ്പ്രിംഗ് റോളാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ചിക്കൻ വെച്ചിട്ടുണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാനിന്ന് സോസേജ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളടുത്തുള്ള വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് ചോപ്പ് ചെയ്ത് ചിക്കൻ ആണെങ്കിലും സോസേജ് ആണെങ്കിലും വേവിച്ച് അതും കൂടി ചേർത്തിട്ട് നമ്മളിങ്ങനെ പാൻ കേക്ക് ഉണ്ടാക്കി അതിനകത്ത് റോൾ ചെയ്ത് ഫ്രൈ ചെയ്യുന്ന സ്പ്രിംഗ് റോൾ പോലെ ഓവനിൽ വെക്കാന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഫ്രൈ ചെയ്യാന്ന്. ആസുക്ക് ഫ്രൈ ചെയ്താണ് ഇഷ്ടം. അപ്പം ഇന്ന് അതാണ് ഉണ്ടാക്കാൻ പോണത്. പിന്നെ നമ്മൾ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ചോപ്പർ ഉള്ളതുകൊണ്ട് പിന്നെ ചോപ്പിങ് നമുക്ക് ഭയങ്കര ഈസിയാണല്ലോ. എത്ര പറഞ്ഞാലും പിന്നെ നിങ്ങൾ അറിയാത്ത കൂട്ടുകാർ വീണ്ടും ചോദിക്കും ചോപ്പർ എവിടുന്നാണ് വാങ്ങിച്ചതെന്ന്. ഒരുവിധം സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പം ഞാനിങ്ങനെ കാണാറുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരുന്ന ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഈ ചോപ്പർ. പിന്നെ സോസേജ് ഞാൻ ചിലർ സോസേജൊക്കെ പച്ചക്കന്നെ സാൻഡ്വിച്ചിലൊക്കെ ഇടുമല്ലോ, പക്ഷെ നമുക്ക് എന്തൊരു ബുദ്ധിമുട്ടാണല്ലോ. എനിക്ക് സോസേജ് ഒന്ന് വേവിച്ചിട്ട് ഇടുന്നത് തന്നെയാണ് എൻ്റെ ഇഷ്ടം. ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് സോസേജ് സ്പ്രിംഗ് റോളിൽ ഇടാൻ വേണ്ടി പോണത്. പിന്നെ അതുപോലെ മസാലയൊക്കെ മിക്സ് ചെയ്യുമ്പോൾ ഞാനെപ്പോഴും ഇതുപോലത്തെ ഗ്ലാസിൻ്റെ ഗ്ലൗസ് ഇപ്പോൾ പുതുതായിട്ട് വാങ്ങിയതാണ് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ ഈ മഞ്ഞളിൻ്റെ ഒന്നും കളറാവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ സോസേജും മസാലയൊക്കെ മിക്സ് ആക്കിയത്. അതിനുശേഷം സോസേജും ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. പിന്നെ പാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബാറ്ററാണ് ഇത്. മൈദയാണ്. മൈദയിൽ ഒരു മുട്ട കൂടി ചേർത്തിട്ടുണ്ട് നന്നായിട്ട് നൈസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഉപ്പും മുട്ടയും കൂടി ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ള മാവാണ് കേട്ടോ. എന്നിട്ട് തന്നെ ഞാൻ വിചാരിച്ച പോലെ തിന്നായിട്ട് കിട്ടിയില്ല. ഒന്നാമത് ചൂടൊക്കെ ആയതുകൊണ്ടേ അങ്ങനെ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്നിട്ട് ഉണ്ടാക്കാനൊന്നും തോന്നാറില്ല. അപ്പോൾ ഇച്ചിരി കട്ടിയൊക്കെ കൂടിപ്പോയി പാൻ കേക്ക്. പാൻ കേക്ക് നല്ല തിന്നാവണം, അപ്പോഴാണ് അടിപൊളി. അത് ഇതുപോലെ ഇങ്ങനെ ആക്കണേക്കാളും നല്ലത് മറ്റേ പാനിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ചുറ്റിക്കുക നല്ലത്. അപ്പം നല്ല തിന്നാവും. ഹലോ, എന്തത്? ചോക്കോസ്. നോമ്പില്ലാം ചോക്കോസ് കഴിക്കുക അല്ലേ? അത് മൈദന്റെ പുറത്ത് ഫോൺ ചാരി വെച്ചിട്ട്. മനസ്സിലായില്ല എന്താ ഉദ്ദേശം? നോമ്പ് നോക്കാൻ ഉദ്ദേശമൊന്നുമില്ലേ? മിസ് കാണുന്നുണ്ടാവും കേട്ടോ വീഡിയോ. നോമ്പ് തുടങ്ങിയ സമയത്ത് നല്ല രസമായിരുന്നു, നല്ല ഉത്സാഹമായിരുന്നു. നമുക്കത് ഫുഡൊക്കെ ഉണ്ടാക്കാനും ഒക്കെ നല്ല എനർജിയും നല്ലൊരു സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പൊ ആ അസുഖം വന്നതിന് ശേഷം പിന്നെ ഭയങ്കര ക്ഷീണമാണ്. അപ്പം ഈ കിച്ചണിലൊക്കെ ഇപ്പം എങ്ങനെയായാലും ചൂടല്ലേ, ഈ ചൂടത്തൊക്കെ കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേനും വിയർക്കുമ്പോഴത്തേനും കിട്ടും ഭയങ്കര ക്ഷീണമൊക്കെ വരും. അപ്പം ഞാനത് മതി, അങ്ങനെ മതി എന്നൊക്കെ തോന്നും കേട്ടോ. പിന്നെ അസൂട്ടിനെ ആലോചിച്ചിട്ടാണ്, അസൂട്ടിനൊക്കെയാണ് സ്നാക്കൊക്കെ നല്ലപോലെ വേണ്ടത്, നല്ല വെറൈറ്റി സ്നാക്കൊക്കെ വേണം ആൾക്ക്. അപ്പം അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ സ്നാക്കൊക്കെ ഉണ്ടാക്കണത്. അപ്പം അതായത് സ്നാക്കൊന്നും വേണ്ട, എന്തെങ്കിലും ജ്യൂസ് കുടിച്ച് നോമ്പ് തുറന്നാൽ മതി അങ്ങനെയൊക്കെ തോന്നും. അതായത് ഒരു ക്ഷീണം കാരണേ ചൂടത്തിന് എത്രയും പെട്ടെന്ന് അകത്തേക്ക് പോയാൽ മതി എന്നുള്ളൂ. അപ്പോൾ ആ നോമ്പിൻ്റെ ആ ഫസ്റ്റത്തെ ഒരു രസം പോയി. ഇനി ശരിയാവും, ഇപ്പോൾ ക്ഷീണമൊക്കെ ഒന്ന് മാറിയാൽ വീണ്ടും പഴയതുപോലെയൊക്കെ ആവും.
പിന്നെ ഈ സോസേജ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തു കേട്ടോ, ആ മസാലയുടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ചീസും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയാണ്. അപ്പം നമ്മൾ ഈ പാൻ കേക്കിൽ ഇതുപോലെ ചീസിൻ്റെ ഒരു പീസും വെച്ചിട്ട് നമ്മളുടെ ഈ ഒരു മസാലയിൽ വേണമെങ്കിൽ ഇച്ചിരി ഉപ്പും കുരുമുളകും കൂടി ചേർക്കാം കേട്ടോ. സോസേജിൽ മാത്രമല്ലേ നമ്മൾ മസാല ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഈ പാൻ കേക്കിൽ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ നമുക്ക് ബാറ്ററിലൊന്നും മുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതിങ്ങനെ തന്നെ എണ്ണയിൽ വെച്ചിട്ട് നമുക്കൊന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഓവനിലാണെങ്കിൽ കുറച്ചുകൂടി ക്രിസ്പ് ആവുകയും ചെയ്യും. ഞാൻ ജസ്റ്റ് ഓയിലിൽ വെച്ചിട്ട് ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ സ്നാക്ക് ഉണ്ടാക്കിയപ്പോൾ വാപ്പ തരിക്കഞ്ഞി ഇമ്മച്ചി ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇന്നത്തെ നോമ്പ് വിഭവങ്ങളൊക്കെ റെഡിയായി. എന്താ ഈത്തപ്പഴം കൈ പിടിച്ചെടുക്ക്,
ആ വാങ്ങെടുക്കുന്നേ.
വാങ്ങ കൊടുക്കുമ്പോൾ അങ്ങോട്ട് വന്നാ പോരെ.
എന്താ കയ്യിൽ ഡ്രസ് എടുക്കാം.
അതാ എന്താ വടിയൊക്കെ ആയിട്ട് കിടക്കണവൻ?
ഞാൻ കരാട്ടെ പഠിക്കുക.
ഈത്തപ്പഴം കൈ പിടിച്ചെടുക്കണം, അങ്ങനെയൊന്നും പറ്റൂല കേട്ടാ.
ഐസിൻ്റെതാ.
വാങ്ങ കൊടുത്ത അങ്ങ് കൈ പിടിക്കാൻ പറ്റുള്ളൂ. ആ അതെ, തേങ്ങ കോഴിക്ക് തട്ടിക്കോ.
വളായിക്കോട്ടെ.
അപ്പൊ വാങ്ങ കൊടുക്കും, കൈയും കാലൊക്കെ കഴുകി വരും മക്കളെ. നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങേ.
ഇറങ്ങാനോ? ഇങ്ങനെ ഞാൻ അപ്പുറത്തൂടി ഇറങ്ങണോ?
നോക്കി ബാങ്ക് കൊടുത്ത് ഞങ്ങളൊക്കെ പോകൂട്ടോ.
അയ്യോ,
കുനാഫുണ്ട്, ആ സ്നാക്ക് ഉണ്ട്, ജ്യൂസ് ഞങ്ങൾ കൊടുക്കും.
അത് കഴിഞ്ഞാ പിന്നെ വിളിച്ചിട്ട്
സ്പ്രിംഗ് റോളൊക്കെ ഉണ്ട്.
നല്ല സമൂസ അല്ലേ?
സമൂസ
സമൂസ ഞാൻ അടിച്ച് തരാണ്.
എന്താ വാങ്ങി കൊടുക്കാത്തത്?
എന്തുള്ളി കാണിച്ചത്?
മാംഗോ പിന്നെ ജ്യൂസ്, പിന്നെ വെള്ളം കുടിച്ചോ?
ഇതെങ്ങനെ പോയി?
ആ വിടാ പാവട കുട്ട പാറി പോയി നോമ്പ്.
അമ്മ, സോസേജ് അല്ലേ?
ആ, ഇത് നല്ല രസമുണ്ടല്ലോ ഇവിടെ.
നമുക്ക് സ്നാക്സ് ഇഷ്ടമല്ല.
ആ, താ താ. ഷവർമ്മ തിന്നാണ്.
ഒന്നിട്ട് ബേക്ക് ചെയ്ത് ഒന്നിട്ട് ചൂടാക്കി എടുക്കാം.
സോസേജ് ഉണ്ട്, ചിക്കനല്ല.
ഇന്നത്തെ vlog അടിപൊളി വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കില്ല. കോമന്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത വ്ളോഗായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ബൈ.